നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോൾ ഫലങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ടുള്ള ജനവിധിയാണ് ഇന്ന് പുറത്തു വന്നത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം വരെയും മോദി തരംഗം വീണ്ടും ആഞ്ഞടിക്കുമെന്ന പൊതുവികാരമായിരുന്നു പരക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ വോട്ടെടുപ്പിന്റെ ആദ്യ രണ്ടു ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ പകരുന്ന തരത്തിലുള്ള വാർത്തകളും വന്നു തുടങ്ങി. മോദിയും അമിത്ഷായും സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് വർഗീയത ആളിക്കത്തിക്കാൻ നോക്കിയത് അതിന്റെ അനുരണനമാണെന്ന വിലയിരുത്തലുകളും ഉണ്ടായി. എന്നാൽ ജൂൺ ഒന്നിന് അവസാനഘട്ട വോട്ടെടുപ്പും പൂർത്തിയായ ശേഷം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ആ പ്രതീക്ഷകളെ മുഴുവൻ തല്ലിക്കെടുത്തിയതായിരുന്നു. മോദിയുടെ നാനൂറ് മോഹം യാഥാർത്ഥ്യമായി പുലരുമെന്ന് മിക്ക പോളുകളും പ്രവചിച്ചു. വൻ ഭൂരിപക്ഷത്തിന് മോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുമെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ ഒന്നാകെ പ്രവചിച്ചത്. ഇന്ത്യക്ക് അധികാരം ലഭിക്കുമെന്ന് പ്രവചിച്ച് ഡി ബി ലൈവ് എന്നൊരു മാധ്യമം മാത്രം തീർത്തും വ്യത്യസ്തമായ പ്രവചനവുമായി വേറിട്ടു നിന്നു. എന്നാൽ ദേശീയ മാധ്യമങ്ങളുടെ ഒറ്റക്കെട്ടായ പ്രവചനം അപ്പാടെ പൊളിച്ചായിരുന്നു ഇന്ന് വോട്ടെണ്ണൽ വിവരങ്ങൾ പുറത്തു വന്നത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ആരോപിച്ച തരത്തിൽ മോദി മീഡിയ പോളായി ഒതുങ്ങുകയായിരുന്നു എക്സിറ്റ് പോളുകളെല്ലാം. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുമായി സഖ്യകക്ഷി സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം മാത്രമാണ് എൻ ഡി എക്ക് ലഭിച്ചത്. ഇന്ത്യ സഖ്യം എല്ലാവരെയും ഞെട്ടിച്ച് ഇരുന്നൂറ്റി മുപ്പത് സീറ്റായി സർക്കാർ രൂപീകരണ സാധ്യതകൾ തുറന്നിരിക്കുകയാണ്. ഈ സമയത്ത് എക്സിറ്റ് പോളുകളുടെ പ്രവചനം എങ്ങനെയായിരുന്നുവെന്ന് പരിശോധിക്കാം. India Today Axis My India. മോദിയുടെ ചാർ സൗ പാർ മുദ്രാവാക്യം ആവർത്തിക്കുന്ന തരത്തിലായിരുന്നു ഇത്തവണ ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ. നാനൂറിന് മീതെയാണ് എൻ ഡി എക്ക് ഭൂരിപക്ഷം പ്രവചിച്ചത്. ലോക്സഭാ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷമാകുമെന്ന് എക്സിറ്റ് പോളിൽ പ്രവചനമുണ്ടായിരുന്നു. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി നാൽപ്പത് വരെ സീറ്റായിരുന്നു പോളിൽ പ്രവചിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നൂറ്റി മൂന്നിൽ നിന്നാണ് ബി ജെ പിയുടെ ഈ കുതിപ്പ് പ്രവചിച്ചത്. സഖ്യകക്ഷികൾക്ക് മുപ്പത്തി ഒൻപത് മുതൽ അറുപത്തി ഒന്ന് വരെ സീറ്റ് ലഭിക്കുമെന്ന് എക്സിറ്റ് പോളിൽ അവകാശപ്പെട്ടു. കോൺഗ്രസിന് നൽകിയത് അറുപത് മുതൽ എഴുപത്തി ആറ് സീറ്റ് വരെയായിരുന്നു. സഖ്യകക്ഷികൾക്ക് എഴുപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ് സീറ്റും ലഭിക്കാനിടയുണ്ടെന്ന് എക്സിറ്റ് പോൾ സൂചിപ്പിച്ചു. ന്യൂസ് ട്വന്റി ഫോർ ടുഡേസ് ചാണക്യവും മോദിയുടെ നാനൂറ് സീറ്റ് അവകാശവാദം ശരിവെക്കുന്നതായിരുന്നു എക്സിറ്റ് പോൾ റിപ്പോർട്ടിലൂടെ. ഇന്ത്യ മുന്നണിക്ക് പ്രവചിച്ചത് നൂറ് സീറ്റ് മാത്രമായിരുന്നു. News eighteen mega exit poll മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് വരെ സീറ്റുമായി മോദി തകർപ്പൻ ഭൂരിപക്ഷത്തോടെ മൂന്നാം ഊഴം ഉറപ്പാക്കുമെന്നാണ് പ്രവചിച്ചത്. ഇന്ത്യക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെയും ലഭിക്കുമെന്നും പോൾ ഫലം ചൂണ്ടിക്കാട്ടി. ബി ജെ പിക്ക് മുന്നൂറ്റി പതിനഞ്ച് വരെ സീറ്റ് ലഭിക്കുമെന്നും കോൺഗ്രസ് എഴുപത്തിരണ്ട് സീറ്റ് വരെയും എത്തുകയുള്ളൂവെന്നും പ്രവചനമുണ്ടായിരുന്നു. A B P C voter മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ സീറ്റാണ് എൻ ഡി എക്ക് പ്രവചിച്ചത്. ഇന്ത്യക്ക് നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് വരെയും ബാക്കിയുള്ളവർക്ക് പന്ത്രണ്ട് വരെയും സീറ്റും. വോട്ടിംഗ് ശതമാന കണക്കിൽ എൻ ഡി എക്ക് നാൽപ്പത്തിയഞ്ചും ഇന്ത്യക്ക് നാൽപ്പതും എക്സിറ്റ് പോൾ പറഞ്ഞു. എന്നാൽ ഒഴുക്കിനെതിരെ നീന്തിയത് ഡി ബി ലൈവ് മാത്രമാണ്. ദേശീയ മാധ്യമങ്ങൾ ഒന്നാകെ മോദി തരംഗം ഏറ്റുപറഞ്ഞപ്പോൾ ഒരു എക്സിറ്റ് പോൾ മാത്രം തീർത്തും വ്യത്യസ്തമായ പ്രവചനവുമായി വേറിട്ടു നിന്നു. ഹിന്ദി മാധ്യമമായ ദേശബന്ധുവിന്റെ ഇന്റർനെറ്റ് ടി വി ചാനലായ ഡി ബി ലൈവാണ് കൗതുകമുണർത്തുന്ന കണക്കുകൾ പുറത്തുവിട്ടത്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തുമെന്നായിരുന്നു ചാനലിന്റെ പ്രവചനം. എൻ ഡി എക്ക് ഇരുന്നൂറ്റി ഒന്ന് മുതൽ കൂടിയാൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നും വ്യക്തമാക്കി. അതേസമയം മറ്റു ചാനലുകളുടെ പ്രവചനങ്ങളെ പാടെ തെറ്റിച്ച ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നതും.